എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെ ആദ്യമായി സ്കൂളിലേക്ക് അയക്കുമ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പങ്കുവെക്കുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ മാതാപിതാക്കൾക്ക് ആശങ്കയാണ്, തൻ്റെ കുഞ്ഞിനെ ഏത് സ്കൂളിൽ വിട്ടാലാണ് നല്ലൊരു വിദ്യാഭ്യാസം കിട്ടുക, ഏത് സ്കൂളാണ് ഞാൻ അതിനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്, അങ്ങനെയുള്ള ചിന്തകളായിരിക്കും മാതാപിതാക്കളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും നമ്മൾ സ്കൂൾ തിരഞ്ഞെടുക്കുമ്പോൾ തൻ്റെ വീടിനോട് ചേർന്നുള്ളത് അല്ലെങ്കിൽ താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനോട് ചേർന്ന് ഉള്ള സ്കൂളുകൾ വേണം തിരഞ്ഞെടുക്കാൻ. കാരണം ഈ പ്രായത്തിൽ ഓടിക്കളിക്കുന്ന പ്രായമാണ്. കാരണം മധുരമൊക്കെ ഈ പ്രായത്തിൽ കഴിക്കുന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ചിലപ്പം വയറുവേദനയൊക്കെ അനുഭവപ്പെടാം. അത്തരം സന്ദർഭങ്ങളിൽ സ്കൂളിൽ നിന്ന് വിളിച്ചാൽ നമുക്കൊന്ന് ഓടിയെത്താൻ സാധിക്കണം. അപ്പം നമ്മൾ വീടിനടുത്തുള്ള സ്കൂള്, അതായത് ഒരു 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്കൂള് തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനടുത്തുള്ള സ്കൂളാവാം. അപ്പം അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഒരു 4 വയസ്സിൽ LKG ക്ലാസ്സിൽ ചേർക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവന് കാര്യങ്ങൾ പഠിക്കാനൊക്കെ ഉള്ളൊരു ഗ്രാഹ്യം, തിരിച്ചറിയാനുള്ളൊരു പ്രായം ഒരു 4 വയസ്സോട് കൂടിയൊക്കെ ആകത്തുള്ളൂ. അതിന് മുമ്പായിട്ടൊക്കെ നമ്മൾ പ്ലേ സ്കൂളിൽ നമ്മുടെ ജോലിയും മറ്റു കാര്യങ്ങളുമൊക്കെ കൊണ്ട് നമ്മൾ നേരത്തെ കൊണ്ട് കുഞ്ഞുങ്ങളെ പ്ലേ സ്കൂളിലൊക്കെ ആക്കാറുണ്ട്. അവിടെ അവനൊന്ന് പരിചയപ്പെട്ട് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അക്ഷരങ്ങളൊന്നും പഠിക്കുന്നില്ലല്ലോ. അപ്പോൾ എപ്പോഴും 4 വയസ്സിൽ KG ക്ലാസ്സിൽ ചേർക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, തൻ്റെ കുഞ്ഞിനെ അങ്ങോട്ട് അയച്ചാൽ നല്ല ക്ലാസ് റൂമുണ്ടോ, തൻ്റെ കുഞ്ഞിനെ നോക്കുവാനായിട്ട് പ്രാപ്തരായിട്ടുള്ള അധ്യാപകരും ആയമാരും സ്കൂളിലുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം ചേർക്കാനായിട്ട്. ഇന്നത്തെ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളിലെല്ലാം പ്രീ പ്രൈമറി ക്ലാസ്സുകളുണ്ട്. വർണ്ണക്കൂടാരം എന്ന പദ്ധതിയിലൂടെ നമ്മുടെ ഗവൺമെൻറ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് ഇപ്പോൾ പ്രീ പ്രൈമറി ക്ലാസ് പ്രവർത്തിപ്പിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്, നല്ല ട്രെയിനേഴ്സായിട്ടുള്ള അധ്യാപകരുണ്ട്. അപ്പം അത്തരം സ്കൂളുകൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. കാരണം അവിടെ അവന് കളികളിലൂടെ അക്ഷര ലോകത്തേക്ക് കുഞ്ഞുങ്ങളെ എത്തിക്കാനുള്ള ഒരു സൗകര്യം ഗവൺമെൻറ് സ്കൂളുകളിലുണ്ട്. അതും ഏറ്റവും ഉത്തമമായിരിക്കും. പിന്നെ നമ്മുടെ മാതാപിതാക്കളുടെ ഒരു ഇഷ്ടമാണല്ലോ കുഞ്ഞുങ്ങളെ സർക്കാർ സ്കൂളിൽ ചേർക്കണോ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളിൽ ചേർക്കണോ, അങ്ങനെയുള്ള തീരുമാനങ്ങൾ മാതാപിതാക്കളുടെ തന്നെയാണ്. തിരഞ്ഞെടുക്കുമ്പം ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മാത്രം മതി. ആയി പറയാനുള്ളത്, നമ്മൾ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കുഞ്ഞുങ്ങൾ പകൽ മുഴുവൻ കളിച്ചൊക്കെ നടക്കുന്നതുകൊണ്ട് രാത്രി ഭയങ്കര ക്ഷീണമായിരിക്കും. ചിലപ്പോൾ താമസിച്ചായിരിക്കും കിടന്നുറങ്ങുന്നത്.
അപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഒരു മെയ് മാസത്തിൽ മുതൽ തുടങ്ങി ശീലിക്കണം. വൈകുന്നേരത്തെ ഭക്ഷണം നേരത്തെ കൊടുത്തിട്ട് കുഞ്ഞുങ്ങളെ നേരത്തെ കിടത്തി ഉറക്കണം. നേരത്തെ കിടത്തി ഉറക്കിയാലല്ലേ നമുക്ക് രാവിലെ കുഞ്ഞുങ്ങളെ വിളിച്ചുണർത്താൻ പറ്റൂ. അതുകൊണ്ട് ഒരു 6 മണിക്ക് എങ്കിലും കുഞ്ഞുങ്ങളെ വിളിക്കത്തക്ക രീതിയിൽ അത്രയും നേരത്തെ വൈകിട്ട് കുഞ്ഞുങ്ങളെ ഉറക്കാനായിട്ട് ശ്രദ്ധിക്കുക. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബ്രഷ് ചെയ്യാനായിട്ട് ശീലിപ്പിക്കുക. അതുപോലെ ടോയ്ലറ്റിൽ പോകാനായിട്ട് ശീലിപ്പിക്കുക. രാവിലെ കുളിപ്പിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളുമായിട്ട് സംസാരിച്ച് നല്ലൊരു തന്മയത്വത്തോടു കൂടി വേണം അവരോട് പെരുമാറാൻ. അല്ലാതെ ദേഷ്യപ്പെട്ടൊന്നും പറയാതെ അവരോട് സ്നേഹത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി സ്കൂളിൽ പോകുന്ന കാര്യങ്ങളും അവിടുത്തെ കൂട്ടുകാരുടെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി വേണം അവരെ രാവിലെ വിളിച്ചുണർത്താനായിട്ട്. കാലത്ത് എല്ലാ മാതാപിതാക്കളും ജോലിക്ക് പോകുന്നവരാണ്. അപ്പം കുഞ്ഞുങ്ങളെ തന്നോടൊപ്പം എഴുന്നേക്കാനായിട്ടൊക്കെ ശീലിപ്പിക്കുന്നത് നല്ലതായിരിക്കും. കാരണം എല്ലാവർക്കും പോകേണ്ടതല്ലേ, ഒരുപാട് ജോലി തിരക്കൊക്കെ ആയിരിക്കും. അപ്പം കുഞ്ഞുങ്ങളെ ആ ഒരു ശീലം ഇട്ട് കൊടുക്കുക, രാവിലെ എഴുന്നേൽപ്പിക്കുക, അവരെ തന്നെ സ്വയം പര്യാപ്തതയിലെത്തിക്കുക. കാരണം നമ്മൾ ബ്രഷ്, കുഞ്ഞു ബ്രഷ് കാണുമല്ലോ, അപ്പോൾ ബ്രഷ് എടുത്ത് ഇച്ചിരി പേസ്റ്റ് തേച്ച് കൊടുക്കുക, അവരെ കൊണ്ട് തനിയെ ചെയ്യിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നന്നായിരിക്കും. അപ്പം പിന്നെ പുതിയ കൂട്ടുകാരെയൊക്കെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പുതിയ കൂട്ടുകാരും പുതിയ ടീച്ചേഴ്സ്, അങ്ങനെ അപ്പോൾ സ്കൂളുമായിട്ട് അവർ പൊരുത്തപ്പെട്ട് വരാനായിട്ട് ഒരു രണ്ടാഴ്ചയെങ്കിലും കുഞ്ഞുങ്ങളെടുക്കും. നമ്മൾ കൊണ്ട് സ്കൂളിലാക്കിയാലും കുഞ്ഞുങ്ങൾ കരച്ചിലായിരിക്കും. കാരണം വീട്ടിൽ നിന്ന് ആദ്യമായിട്ടല്ലേ കുഞ്ഞുങ്ങൾ മാറി നിൽക്കുന്നത്. അപ്പോൾ ആ സ്കൂളുമായിട്ടൊന്ന് പൊരുത്തപ്പെടണം. അപ്പം അതിനെ നമ്മൾ കുഞ്ഞുങ്ങളെ ബ്രഷ് ചെയ്യിക്കുമ്പോഴാണെങ്കിലും കുളിപ്പിക്കുമ്പോഴാണെങ്കിലും ഭക്ഷണം കൊടുക്കുമ്പോഴത്തേക്കൊക്കെ ആണെങ്കിലും സ്കൂളിനെ കുറിച്ചൊക്കെ നല്ല കാര്യങ്ങളും അവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെന്നും അല്ലെങ്കിൽ അവിടെ കളിക്കുവാനായിട്ട് ഒരുപാട് ഉപകരണങ്ങളുണ്ടെന്നും പാർക്കുണ്ടെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 കൊടുത്ത് നല്ലൊരു സന്തോഷത്തിലാക്കുക കുഞ്ഞുങ്ങളെ. പിന്നെ സ്കൂളിൽ കൊണ്ടുവന്നതിന് ശേഷം ആ ടീച്ചർമാർ നോക്കിക്കോളും. അവർക്കറിയാം, അവർക്കതൊക്കെ കൈകാര്യം ചെയ്യാനായിട്ടറിയാം. അപ്പോൾ അവർ കുഞ്ഞുങ്ങളെ കളിപ്പിച്ചും എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യിച്ചൊക്കെ അവർ റെഡിയാക്കി തന്നോളും. അപ്പോൾ ആദ്യം കുഞ്ഞുങ്ങളെ സ്കൂളിലോട്ട് അയച്ച് നമ്മൾ തിരികെ വരുമ്പോഴത്തേക്ക് അവരൊരു കരച്ചിലൊക്കെ ഉണ്ടാവും, നമുക്കും വിഷമം തോന്നും. അതൊന്നും കാര്യമാക്കേണ്ട. നല്ല അധ്യാപകരുടെ അടുത്താണ് നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് ഏൽപ്പിക്കുന്നതെങ്കിൽ നമ്മളൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ എപ്പോഴും നമ്മൾ ആ ടീച്ചേഴ്സൊക്കെ ആയിട്ട് അവിടുത്തെ ജീവനക്കാരുമൊക്കെ ആയിട്ട് ഒരു കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കണം. രാവിലെ ചെല്ലുമ്പോൾ അഥവാ ടീച്ചർ വന്നിട്ടില്ല എങ്കിൽ പോലും നമ്മൾ ടീച്ചറിനെ കണ്ടതിന് ശേഷം തിരികെ വരിക. വൈകിട്ടാണെങ്കിലും ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അവിടുത്തെ അധ്യാപകരുമായിട്ട് സംസാരിക്കാനുള്ളൊരു അവസരം നിങ്ങളായിട്ട് തന്നെ ഒരുക്കണം. വന്നില്ലെങ്കിൽ പോലും ഇച്ചിരി നേരം വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും കണ്ട് സംസാരിച്ച് തൻ്റെ കുഞ്ഞിൻ്റെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയൊക്കെ വന്നാൽ ഏറ്റവും നന്നായിരിക്കും. നിങ്ങളുടെ ഭക്ഷണ കാര്യത്തിൽ നമ്മളേറെ ശ്രദ്ധിക്കണം. രാവിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് തന്നെ വേണം സ്കൂളിൽ അയക്കാനായിട്ട്. ഭക്ഷണം കഴിപ്പിച്ചിട്ട് വേണം.
കാരണം ഈ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ മറ്റ് ഹെവി ഫുഡ്സ് ഒന്നും കൊടുക്കരുത്. രാവിലെ അവർക്ക് വീട്ടിലുണ്ടാക്കുന്ന എന്താണോ പലഹാരം അതവരെ നിർബന്ധിപ്പിച്ച് കഴിപ്പിക്കുക. ഒരു അല്ല, എന്താണ് പലഹാരം വീട്ടിലുണ്ടാക്കുന്നത് കുട്ടികളെ നിർബന്ധിപ്പിച്ച് കഴിപ്പിക്കുക. കാരണം സ്കൂളിൽ ചെന്നതിന് ശേഷം ചില സ്കൂളിൽ മിഡ് ടൈം കാണും, എങ്കിൽ പോലും നമ്മൾ ബിസ്ക്കറ്റൊക്കെ കഴിവതും ഒഴിവാക്കിക്കൊണ്ട് ഇടവേളകളിൽ പാലോ അങ്ങനെയൊന്നും വേണ്ട. എന്തെങ്കിലും അഥവാ രാവിലെ കഴിച്ചിട്ടില്ല എങ്കിൽ ആ ഫുഡ് കൊടുത്തു വിടുന്നതായിരിക്കും നല്ലതല്ലേ. ടീച്ചേഴ്സിനോടൊന്ന് പറയുക, ഇത് എൻ്റെ കുഞ്ഞ് രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ടൈമിൽ ഒന്ന് ഇതൊന്ന് കൊടുത്തേക്കണമെന്ന് പറയുക. രാവിലെ കഴിക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയൊന്ന് ശീലിപ്പിക്കുന്നത് നന്നായിരിക്കും. ഉച്ചയ്ക്ക് ലഞ്ച് കൊടുത്തു വിടുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്നുള്ള ഫുഡ് ഉണ്ടെങ്കിൽ അങ്ങനെയായിരിക്കും. അതൊക്കെ സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ അവർ തന്നെ കൈകാര്യം ചെയ്തോളും. കാരണം എല്ലാവർക്കും മക്കളൊക്കെ ഉള്ളവരല്ലേ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ കുഞ്ഞുങ്ങളെ നോക്കുമെന്നായിരിക്കും എന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് അങ്ങനെ തന്നെ നോക്കും. എങ്കിലും നമ്മുടെ ഒരു കോണ്ടാക്റ്റ് എപ്പോഴും ഉണ്ടായിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. വൈകിട്ട് കുഞ്ഞുങ്ങളെ സ്കൂളിൽ നിന്ന് വരുമ്പോഴും ആ സ്കൂളിൽ നടന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. എന്തൊക്കെ ടീച്ചർമാർ പറഞ്ഞു, അല്ലെ എന്തൊക്കെ പഠിപ്പിച്ചു, ഇന്ന് എന്തൊക്കെയാണ് സ്കൂളിൽ നടന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ കുട്ടികൾക്കും അത് പറയാൻ താല്പര്യം ഉണ്ടാകും. അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഇത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കുഞ്ഞുങ്ങൾ സ്കൂളിൽ വന്നതിന് ശേഷം അവർക്ക് ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരെ ഏതൊക്കെ രീതിയിലാണ് അവരെ പഠന ലോകത്തേക്ക് എത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ അടുത്തത് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെയും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.